നിയന്ത്രണം വിട്ട കാറിടിച്ച് ഇരുചക്ര വാഹന യാത്രികന് ദാരുണാന്ത്യം. ശരീരത്തിൽ നിന്നും വേർപെട്ട് തെറിച്ചുപോയ തല കണ്ടെത്തിയത് 3.5 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ. നല്ലേപ്പിള്ളി മാട്ടുമന്ത മരുതമ്പള്ളം മണികണ്ഠനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3:30-യോടെ അമ്പാട്ടുപാളയം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തായിരുന്നു അപകടം. മീൻ വിൽപ്പനക്കാരനാണ് മണികണ്ഠൻ. പുതുനഗരത്തിൽ നിന്ന് മീനുമായി ഇരുചക്രവാഹനത്തിൽ ചിറ്റൂർ ഭാഗത്തേക്കുള്ള യാത്രയിലായിരുന്നു. ചിറ്റൂർ ഭാഗത്ത് നിന്നും അമിത വേഗത്തിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നു. 35 മീറ്ററോളം അകലേക്ക് തെറിച്ചു വീണ ഇരുചക്രവാഹനം കത്തി നശിച്ചു. മണികണ്ഠന്റെ ശരീരം കഷ്ണങ്ങളായി മുറിഞ്ഞുപോയി. വിളയോടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് മണികണ്ഠനെ ഇടിച്ചു തെറിപ്പിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.